വോയിസ് ഓഫ് ഗുരുവിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഞാൻ രജനി ബിജു. ഓ ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓ ശ്രീ ശാരദാംബായേ നമഃ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ മധുരവാണികൾ കേട്ട് സുഹൃതികളാകുവാൻ ഭാഗ്യം ലഭിച്ച എല്ലാ ഗുരുഭക്തർക്കും എൻ്റെ വിനീത പ്രണാമം. വോയിസ് ഓഫ് ഗുരു എന്ന ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഈ ധർമ്മ പ്രചാരണത്തിൽ നിങ്ങൾക്കും പങ്കാളികളാകാവുന്നതാണ്. മനുഷ്യജീവിതത്തിലെ ആത്മീയവും ഭൗതികവുമായ മേഖലകളിൽ ഒരുപോലെ മാതൃകയാക്കാവുന്ന പ്രായോഗിക ദർശനമാണ് ഗുരുവിൻ്റേത്. എന്നാൽ അതെങ്ങനെ ജീവിതത്തിൻ്റെ വിരുദ്ധമെന്ന് തോന്നാവുന്ന ഈ മേഖലകളിൽ പ്രയോഗിക്കാം എന്നതിനെക്കുറിച്ച് ജനങ്ങൾക്ക് അറിവും പരിചയവും കുറവാണ്. അതുകൊണ്ടാണ് ഗുരുദർശനം ഇവിടെ ഉണ്ടായിരുന്നിട്ടും ജനജീവിതം ദുരിതപൂർണമാകുന്നത്. ആ കുറവ് പരിഹരിക്കാനുള്ള ശ്രമമാണ് ഗുരുസാഗരം മാസികയും അതിൻ്റെ ഗുരുകുലവും നടത്തുന്നത്. ഗുരുദർശനം ശുദ്ധമായി കലർപ്പില്ലാതെ പഠിക്കാനും ആചരിച്ചു ജീവിക്കാനും പ്രചരിപ്പിക്കാനും മനുഷ്യരെ പ്രാപ്തരാക്കുന്നതാണ് ഗുരുസാഗരം മാസികയിലെ ഓരോ പംക്തികളും. ഗുരുവിൽ അധിഷ്ഠിതമായ ജീവിതം സുരക്ഷിതമായ ജീവിതം എന്ന സന്ദേശവുമായി പ്രവർത്തിക്കുന്ന ഗുരുസാഗരം മാസിക 7-ാം പിറന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. ഈ വിശുദ്ധ ദൗത്യത്തിൽ പങ്കാളികളാകാനുള്ള ഭാഗ്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വായനയുടെ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയുടെ ചീഫ് എഡിറ്ററും ശ്രീനാരായണഗുരു വിദ്യാപീഠം ആചാര്യനുമായിരിക്കുന്ന ശ്രീ സജീവ് കൃഷ്ണൻ സാർ എഴുതിയ 2023 ജൂലൈ ലക്കം എഡിറ്റോറിയലായ ജ്ഞാനികൾ മൗനം വെടിയണം എന്ന ആർട്ടിക്കിളും സത്ചിന്തയുമാണ് ഇന്നിവിടെ വായിക്കുന്നത്. ആദ്യം എഡിറ്റോറിയൽ നോക്കാം. ജ്ഞാനികൾ മൗനം വെടിയണം.
ജ്ഞാനികളായവർക്ക് തുളസിയിലയിട്ട വെള്ളവും പൂവൻപഴവും കൊടുത്ത് ഒരു മൂലയ്ക്കിരുത്തിയിട്ട് അജ്ഞാനികൾ സമൂഹത്തിൻ്റെ സർവ്വമേഖലകളും കീഴടക്കുന്ന കാഴ്ചയാണ് കണ്ണു തുറന്നു നോക്കിയാൽ കാണുന്നത്. സമസ്ത മേഖലയിലും വഴിവിട്ട ഇടപെടലുകൾ പരസ്യമായി നടക്കുകയാണ്. ആരെങ്കിലും ചോദ്യം ചെയ്താൽ ഞങ്ങൾ മാത്രമല്ല അവരും ചെയ്തിട്ടുണ്ടല്ലോ എന്ന മറുചോദ്യം ഉന്നയിച്ച് തെറ്റുകാർ വ്യവഹാര മേഖലയിലെ അവരുടെ എതിരാളിയിലേക്ക് വിരൽ ചൂണ്ടും. മറ്റൊരാൾ ചെയ്താൽ എനിക്കും ചെയ്യാം എന്നതാണ് ഇപ്പോൾ വ്യാപകമായിരിക്കുന്ന ഒരു സാമൂഹ്യ യുക്തി. നീ തെറ്റു ചെയ്തത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ മറ്റവൻ ചെയ്തപ്പോൾ ഈ ചോദ്യം ചോദിക്കാൻ നിന്നെ ഇവിടെ കണ്ടിരുന്നില്ലല്ലോ, അതിനാൽ എന്നെ ചോദ്യം ചെയ്യാൻ നിനക്ക് അർഹതയില്ല എന്ന് പറയുന്ന കുറ്റവാളികളുടെ എണ്ണം കൂടുകയാണ്. തെറ്റിനെ സാർവത്രികമാക്കി മാറ്റിക്കൊണ്ട് ശരിവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. ആർക്കും ഒരു തെറ്റു കണ്ടാൽ മൂക്കത്ത് വിരൽ വയ്ക്കാൻ പോലും തോന്നരുത്. ഓ, ഇതൊക്കെ എത്ര കാണുന്നു, ഇപ്പോൾ ഇതൊന്നും അത്ര വലിയ തെറ്റല്ല എന്ന് പറയുന്ന വികലബോധം നമ്മിലാകെ പടർന്നിട്ടുണ്ട്. നന്മയും തിന്മയും തമ്മിലുള്ള പോരിനെക്കുറിച്ചാണ് നമ്മുടെ ആധ്യാത്മിക ശാസ്ത്രം പറയുന്നത്. എന്നാൽ ഇക്കാലം നന്മതിന്മകളുടെ പോര് നടക്കുന്ന കാലമല്ല. തിന്മയും തിന്മയും തമ്മിൽ തങ്ങളിൽ വിജയി ആര് എന്ന് പോരടിക്കുന്ന കാലമാണ്. സമൂഹമാകട്ടെ ഇവർ രണ്ടും തിന്മയാണ്, അതിനാൽ ആരെയും പിന്തുണയ്ക്കേണ്ടതില്ല എന്ന നിലപാട് എടുക്കാറില്ല. ഇവരിൽ തങ്ങൾക്കനുകൂലമായത് ആര് എന്ന് നോക്കി ഏതെങ്കിലും പക്ഷത്ത് നിലയുറപ്പിച്ച് പോരിന് ഹരം കൂട്ടും. വിജയിക്കുക എന്നതാണ് പ്രധാനം. അതിന് എന്തും ചെയ്യുക, ഏതു മാർഗവും സ്വീകരിക്കുക. അതെല്ലാം ചെയ്യുന്നവൻ്റെ മിടുക്കായിട്ട് എണ്ണപ്പെടും. അതിനാൽ എന്തിന് നന്മയ്ക്ക് വേണ്ടി നിലകൊണ്ട് ആയുസ് കളയണം? നമുക്ക് നമ്മുടെ കാര്യം നടന്നാൽ പോരെ എന്നാണ് ചോദ്യം. അതു മതിയെന്ന് പറയേണ്ടി വരും. കാരണം തിന്മ എന്നത് ഇന്ന് ഒറ്റപ്പെട്ട ഒരു വില്ലനല്ല. കൂടെ ആയിരങ്ങൾ ആർപ്പ് വിളിക്കാനും വിളിപ്പുറത്ത് അധികാരികൾ വന്നു നിൽക്കാനും കഴിവുള്ള വലിയ ശക്തിദുർഗമാണ്. അവരോട് എതിർക്കുന്നവനെ മലയ്ക്ക് കല്ലെറിയുന്ന മണ്ടൻ എന്ന് വിളിച്ച് അധിക്ഷേപിക്കും ജനം. വേണമെങ്കിൽ പറ്റിക്കൂടി നിന്ന് അവനവൻ്റെ കാര്യം നോക്കൂ എന്നും ഉപദേശിക്കും. സത്യം പറയുന്നവരെ പരമാവധി അവഗണിക്കുക, കള്ളം പറയുന്നവരെ പരമാവധി പിന്തുണയ്ക്കുക എന്നതാണ് ഇപ്പോഴത്തെ പോളിസി. സത്യത്തെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചും വാചാലരാകാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. കള്ളുകുടിയൻ എത്ര കാലുറയ്ക്കാതെ നിന്നാലും I am all right എന്ന് പറയുന്ന അവസ്ഥയിലാണ് എല്ലാവരും ഞാൻ സത്യസന്ധൻ എന്ന് പറയുന്നത്.
അവനവന്റെ ചെയ്തികളെ സ്വയം വിമർശനപരമായി പരിശോധിക്കുന്ന ഇടപാട് ആർക്കുമില്ല. ഞാനായിരുന്നു ശരിയെന്ന് സ്ഥാപിക്കാനുള്ള ഇടപാടുകളുടെ പിന്നാലെയാണ് എല്ലാവരും. ഇന്നത്തെ വില്ലന്മാരെ നോക്കുമ്പോൾ പണ്ട് ബുദ്ധന്റെ മുന്നിൽപ്പെട്ട അങ്കുലിമാൽ എന്ന സീരിയൽ കില്ലറൊക്കെ എത്ര പാവങ്ങളായിരുന്നു എന്ന് തോന്നും. ഹൃദയത്തിൽ തൊടുന്ന ഒരു വാക്കുകൊണ്ട് അങ്കുലിമാലിനെ അടിമുടി മാറ്റിമറിച്ചു ബുദ്ധൻ. അവൻ തെറ്റ് ഏറ്റുചൊല്ലി. ഇനി ആരെയും കൊന്ന് ഒന്നും കവർന്നെടുക്കില്ല എന്ന് കുറ്റബോധത്തോടെ പശ്ചാത്തപിച്ചു. എന്നാൽ ഇന്നൊരാളും അങ്ങനെ ചെയ്യുന്നതായി നമ്മൾ കാണുന്നില്ല. ബുദ്ധനല്ല, ഞാൻ തന്നെയാണ് ശരി എന്ന് സ്ഥാപിക്കാൻ ബുദ്ധനും സുജാതയും തമ്മിൽ അവിഹിതമായിരുന്നു എന്നുവരെ സ്ഥാപിക്കും ഇന്നത്തെ അങ്കുലിമാലന്മാർ. അതാണ് ലോകം. അതുകൊണ്ടാവാം ജ്ഞാനികൾ ഒന്നും മിണ്ടാതെ കാലം കഴിക്കുന്നത്. വെറുതെ എന്തിനു പുകിലു പിടിക്കുന്നു എന്ന നിലയാണ് അവർക്ക്. സമൂഹത്തെ വിഴുങ്ങുന്ന തിന്മയെക്കുറിച്ച് അവബോധമുണ്ടെങ്കിലും അവയെ ഇല്ലാതാക്കാൻ തനിക്കുകൂടി ബാധ്യതയുണ്ടെന്ന് കരുതുന്ന ജ്ഞാനികൾ അപൂർവമാണ്. കിണറ്റിൽ ചെളി കോരാൻ ഇറങ്ങിയാൽ ദേഹത്ത് ചേറുതെറിക്കും. ചേറിനെ പേടിച്ച് കിണർ വൃത്തിയാക്കാതിരുന്നാൽ വെള്ളം കുടിക്കുക എന്ന പ്രഥമാവശ്യം എങ്ങനെ നിറവേറ്റപ്പെടും? അത്തരം ഭയം സ്വാർത്ഥതയിൽ നിന്നുണ്ടാകുന്നതാണ്. താൻ ഒരു വ്യക്തിയല്ല, ഈ പ്രപഞ്ചം തന്നെയാണ് എന്ന ബോധം ജ്ഞാനം സമ്പാദിച്ചവർക്ക് പോലും പുലർത്താൻ സാധിക്കുന്നില്ല. അതാണ് സമൂഹം ഇത്രയേറെ അധപ്പതിക്കുന്നത്. സമൂഹത്തെ നയിക്കുന്ന ഭരണ രാഷ്ട്രീയ ആത്മീയ നിരകളിൽ ശുദ്ധരായവരുടെ എണ്ണം തുലോം കുറവാണ്. എവിടെയെങ്കിലും നാമമാത്രമായി അവർ ഉണ്ടാകും. പക്ഷേ അവർക്ക് അധികാരസ്ഥാനത്തിരുന്നാലും ഒന്നും ചെയ്യാനുള്ള അധികാരമുണ്ടാവില്ല. അത് മറ്റേതെങ്കിലും ഒരു ഉപജാപക്കാരൻ കയ്യിൽ വെച്ചിട്ടുണ്ടാവാം. പുറമേ കാണിക്കാവുന്ന പാവക്കോലങ്ങൾ മാത്രമാണ് ചില സാത്വിക നാമങ്ങൾ. അവരും വലിയ അഴിമതി ശൃംഖലകളുടെ കണ്ണികൾ തന്നെ. സന്യാസിമാർ വ്യത്യസ്തരായിരിക്കുമെന്ന് ചിലപ്പോൾ നാം ചിന്തിക്കും. അവർക്കെന്തു സമ്പാദിക്കാൻ, എന്തു പ്രശസ്തി, എന്തധികാരം എന്നൊക്കെ സാമാന്യമായി വിവക്ഷിക്കാം. എന്നാൽ അതല്ല അവസ്ഥയെന്ന് അടുത്തു ചെല്ലുമ്പോൾ തിരിച്ചറിയാം. ഒരു സന്യാസാശ്രമത്തിൽ അടുത്ത കാലത്ത് യുവസുഹൃത്തുമായി പോയി. യാതൊരുവിധ അധികാര സ്ഥാനങ്ങളും വഹിക്കാത്ത സന്യാസിമാരെയാണ് ആദ്യം കണ്ടത്. വളരെ സ്നേഹവാത്സല്യങ്ങൾ അവർ നൽകി. പിന്നെ അധികാരത്തിലിരിക്കുന്നവരെ കണ്ടു. ഭരണാധികാരികളേക്കാൾ കുടിലത നിറഞ്ഞ നോട്ടവും പെരുമാറ്റവുമായിരുന്നു അവരുടേത്. ഇത് കൂടെ വന്ന യുവസുഹൃത്ത് തിരിച്ചറിഞ്ഞു.
മടങ്ങുമ്പോൾ അയാൾ സംശയം ചോദിച്ചു, അധികാരത്തിൻ്റെ ഗർവമടക്കാൻ സന്യാസം കൊണ്ട് സാധിക്കില്ല അല്ലേ? ഇല്ലെന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് ചോദ്യം അപ്രസക്തമെന്ന് മറുപടി പറയേണ്ടി വന്നു. ഇങ്ങനെ മുതിർന്നവർ കുതിരയെ മാറ്റിവെച്ച് കഴുതയെ കുതിരക്കോലം കെട്ടി എഴുന്നള്ളിക്കുന്ന കാഴ്ച കണ്ടാണ് നമ്മുടെ കുഞ്ഞുമക്കൾ വളരുന്നത്. അവരും അതേ പാതയിൽ സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞത് കഴിഞ്ഞ ദിവസം മലപ്പുറത്തെ വളാഞ്ചേരിയിൽ ഒരു വസ്ത്രവ്യാപാരശാല ഉദ്ഘാടനം ചെയ്യാനെത്തിയ VIPയെ കണ്ടപ്പോഴായിരുന്നു. 5 മുതൽ +2 വരെ പഠിക്കുന്ന കുട്ടികൾ അവിടമാകെ മൊബൈൽ ഫോണുമായി ആ അതിഥിക്ക് വരവേൽപ്പ് നൽകാൻ കാത്തുനിൽപ്പുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞ് അയാൾ വന്നിറങ്ങി. തൊപ്പി എന്നതാണ് അയാളുടെ അറിയപ്പെടുന്ന നാമം. ഇസ്ലാം മതവിശ്വാസിയായ ഒരു യുവാവാണ് കക്ഷി. അയാളെ ഇഷ്ടപ്പെടുകയും ആരാധിക്കുകയും ചെയ്യുന്ന കുട്ടിക്കൂട്ടമാണ് അവിടെ തിരക്കുകൂട്ടുന്നത്. അവരോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് ഈ തൊപ്പിയെ ആരാധിക്കുന്നു? അവർ പറഞ്ഞു, തൊപ്പി സത്യസന്ധനാണ്, നല്ല കണ്ടന്റാണ് വീഡിയോകൾക്ക്, നല്ല രസമാണ് സംസാരം കേൾക്കാൻ, നല്ല ആക്ഷനാണ് എന്നൊക്കെ. ഇതു കേട്ട് യൂട്യൂബിൽ ഞങ്ങൾ തൊപ്പിയെ സെർച്ച് ചെയ്ത് നോക്കി. നല്ല ഒന്നാന്തരം സൈക്കിക് യുവാവ്. എന്തു ചെയ്യുമെന്നോ പറയുമെന്നോ നിശ്ചയമില്ല. ഒരു വീഡിയോയിൽ മുളകുപൊടിയിട്ട ഉരുളക്കിഴങ്ങ് ചിപ്സ് പൊടിച്ച് ട്രൗസറിനകത്ത് ഇടുന്നു അയാൾ. എന്നിട്ട് നീറ്റലെടുത്ത് വെപ്രാളം കാണിക്കുന്നു. മറ്റൊന്നിൽ ഒരു പ്ലേ ബട്ടൺ തല്ലിപ്പൊട്ടിക്കുന്നു. ചിലതിൽ കമ്പ്യൂട്ടറിൻ്റെ കീബോർഡ് തല്ലിപ്പൊട്ടിക്കുന്നു. അശ്ലീലം പറയുന്നു, ചീത്ത പറയുന്നു. ഇതാണ് കുട്ടികൾ ഇഷ്ടപ്പെട്ട കണ്ടന്റ്. എന്താണ് നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെടാനും ഒരു ഭ്രാന്തൻ ചെക്കനെ ആരാധിക്കാനും കാരണമെന്നറിയുമോ? മുതിർന്നവർ ഇവിടെ ആരാധിക്കുകയും തോളിലേറ്റുകയും ചെയ്യുന്നത് ഇതിനേക്കാൾ സൈക്കോകളെയാണെന്ന് അവരുടെ നിർമ്മല ബുദ്ധി പറയുന്നു. എങ്കിൽ പിന്നെ ഞങ്ങളും അങ്ങനെയാകാം എന്നവർ കരുതി. ശിശുക്കൾ മനുഷ്യൻ്റെ ഗുരുക്കന്മാരാണ് എന്ന് പറയാറുണ്ട്. അവർ നിങ്ങളോട് തിരുത്താൻ പറയുകയാണ്. അല്ലെങ്കിൽ വഷളത്തരത്തിൻ്റെ അതിര് ഞങ്ങൾ നീട്ടി വരയ്ക്കും എന്നവർ ഓർമ്മിപ്പിക്കുകയാണ്. മുതിർന്നവർ ചത്ത പൂച്ചയെ ചാക്കിട്ടു മൂടി ദുർഗന്ധം പരിഹരിക്കാൻ ശ്രമിച്ചാൽ കുട്ടികൾ ചത്ത പൂച്ചയെ തോളിലേറ്റി ലാളിക്കും. അതാണ് സംഭവിച്ചത്. ഇനിയെങ്കിലും എല്ലാവരും സ്വന്തം മനസ്സിൻ്റെ കണ്ണാടി തുറന്നു വെച്ച് താൻ ആരോടൊപ്പമാണെന്ന് ചിന്തിക്കുക. അല്പലാഭത്തിനായി നടത്തുന്ന അഡ്ജസ്റ്റ്മെൻ്റ് ജീവിതം ഇനിയും തുടരണോ എന്ന് എന്നിട്ട് തീരുമാനിക്കാം. ഇതോടെ എഡിറ്റോറിയൽ പൂർണ്ണമാവുന്നു.
മനുഷ്യജന്മത്തിൻ്റെ പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത് മോക്ഷപ്രാപ്തിയാണ്. മോക്ഷം കൊതിക്കുന്നവർക്കുള്ള ഗുരുതീർത്ഥം നിറച്ച പൂർണ്ണ കുംഭമാണ് ഗുരുസാഗരം മാസിക. അത് നുകരാനുള്ള ഭാഗ്യം എല്ലാ സുഹൃതികൾക്കും ലഭിക്കാൻ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് ഏതു പ്രായത്തിൽ ലഭിച്ചാലും നമ്മൾ സുഹൃതികളായി എന്ന് വേണം കരുതാൻ. ഗുരുസാഗരം മാസിക വായിക്കാം, വരിക്കാരാകാം. ഒരു വർഷത്തേക്ക് തപാലിൽ ലഭിക്കാൻ 600 രൂപ അടച്ചാൽ മതിയാവും. 60 രൂപ അടച്ചാൽ സിംഗിൾ കോപ്പിയും ലഭിക്കുന്നതാണ്. പണം അടയ്ക്കേണ്ട ഗൂഗിൾ പേ നമ്പർ 80 78 18 88 58. എന്നിട്ട് വിലാസം അയക്കേണ്ട വാട്സാപ്പ് നമ്പർ 62 82 31 92 94. ഗുരുസാഗരം മാസികയുടെ 7-ാം പിറന്നാളിനോടനുബന്ധിച്ച് മാസിക ഡിജിറ്റലാവുകയാണ്. ഇനി എവിടെയിരുന്നും നിങ്ങൾക്ക് നല്ല വായന ആസ്വദിക്കാം. ഇനി ഇന്നത്തെ സത്ചിന്ത എന്താണെന്ന് നോക്കാം. ആചാര്യനോടുള്ള ചോദ്യവും അതിന് ആചാര്യൻ നൽകുന്ന മറുപടിയുമാണ് ഈ പംക്തിയിൽ അവതരിപ്പിക്കുന്നത്. നാടോടുമ്പോൾ നടുവേ ഓടാമോ? ചോദ്യം: നമ്മുടെ നാട്ടിൽ കുട്ടിക്കാലം മുതൽക്ക് കേൾക്കുന്ന ഒരു ചൊല്ലാണ് നാടോടുമ്പോൾ നടുവേ ഓടണമെന്ന്. ചൊല്ലുകൾ ഉണ്ടാകുന്നത് അറിവുള്ളവരിൽ നിന്നായിരിക്കുമല്ലോ. അപ്പോൾ ഈ പഴഞ്ചൊല്ലനുസരിച്ച് മനുഷ്യൻ പ്രകൃതവും കോലവും മറ്റും മാറും. എന്നാൽ മറ്റൊരിടത്തിരുന്ന് അറിവുള്ളവർ എന്നു കരുതപ്പെടുന്നവരൊക്കെയും ഈ മാറ്റങ്ങൾക്കെതിരെ വിലപിക്കുകയും ചെയ്യും. അതെന്തിനാണെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. മാറ്റങ്ങളെ അംഗീകരിക്കാനുള്ള മടിയായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഇതേക്കുറിച്ചാണ് എൻ്റെ സംശയം. ഇതിനുള്ള മറുപടി എന്താണെന്ന് നോക്കാം. ഓടുക എന്നത് ഒരു നാട്ടുപ്രയോഗമാണ്. ചലിക്കുക എന്നതാണ് അതിൻ്റെ ആന്തരമായ അർത്ഥം. നാടു ചലിക്കുന്നു, അപ്പോൾ കൂടെ ചലിക്കണം. ജനനം, മരണം, വാഴ്വ് ഇതെല്ലാം ഈ ചലനത്തിൻ്റെ ഭാഗമാണ്. പ്രാണനാണ് ചലിക്കുന്നത്. അതനുസരിച്ച് പ്രപഞ്ചത്തിന് പല പരിണാമങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതിനൊക്കെ നടുവേ ചലിക്കണം. നടുവേ എന്ന പ്രയോഗം നടുനിലയെ സൂചിപ്പിക്കുന്നതാണ്. നടുനില എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിവോ വിധേയത്വമോ കാട്ടാത്ത അവസ്ഥ.
ഒന്നിലേക്കും ഭ്രമിക്കാത്ത അവസ്ഥ, ഒന്നിനോടും വെറുപ്പുമില്ല ആഗ്രഹവുമില്ലാത്ത നിലയാണ് നടുനില. അത് എല്ലാവർക്കും സ്വീകാര്യവും ബഹുമാനിതവും അംഗീകരിക്കപ്പെടുന്നതുമായ അവസ്ഥയാണ്. അങ്ങനെയുള്ള നില സ്വീകരിക്കുന്നവർ ഏത് സമൂഹത്തിനും വഴികാട്ടികളായും വിശ്വസ്തരായും മാറും. പരിണമിക്കുക എന്നത് പ്രപഞ്ചത്തിൻ്റെ സ്വഭാവമാണ്. അതിനെയാണ് നാടോടുക എന്ന് പറയുന്നതിൽ ഉദ്ദേശിക്കുന്നത്. ആ പരിണാമത്തെ അംഗീകരിച്ചുകൊണ്ട് നടുനിലയിൽ ജീവിക്കുക. ജനനം, വളർച്ച, പരിണാമം, പെരുകൽ, ക്ഷയം, നാശം എന്നിങ്ങനെ 6 ഘട്ടങ്ങളിലൂടെയാണ് നാടോടുന്നത്. അത് ബോധ്യപ്പെട്ട് ഈ മാറ്റങ്ങളിലൊന്നും ഭ്രമിക്കാതെ സത്വബോധത്തോടെ അവയ്ക്കെല്ലാം വിധേയമായി ജീവിതം നയിക്കുക എന്നതാണ് നാടോടുമ്പോൾ നടുവേ ഓടണം എന്ന ചൊല്ലിൻ്റെ പൊരുൾ. മറ്റു പല ചൊല്ലുകളും തെറ്റിദ്ധരിക്കുന്നത് പോലെ മനുഷ്യർ ഈ നല്ല ചൊല്ലിനെയും തെറ്റിദ്ധരിച്ചിട്ട് ഓരോ കാലത്തും അറിവില്ലായ്മയാൽ കാട്ടുന്ന ഭ്രമങ്ങളാണ് ഈ നാടിൻ്റെ ഓട്ടമെന്ന് വിചാരിക്കുന്നു. അതാണ് താങ്കളുടെയും പ്രശ്നം. ഇപ്പോൾ അതിന് പരിഹാരമായി കാണുമെന്ന് കരുതുന്നു. സത്ചിന്ത ഇവിടെ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വായന നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. തുടർന്നും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. അടുത്തയാഴ്ച പുതിയ വിഷയവുമായി വീണ്ടും കാണാം. നമസ്തേ.